നമസ്കാരം. തന്റെ രണ്ടാം ടേമിന്റെ അവസാനത്തോടെ അമേരിക്കയിലെ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റാകാൻ പോവുകയാണ് donald trump. ട്രംപിന്റെ ആരോഗ്യനില അത്ര തൃപ്തികരമല്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതിനിടെ ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ ലംഘിക്കുകയാണെന്നും തന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ലഘൂകരിക്കാൻ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഇപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ട്രംപിന്റെ ആരോഗ്യനില വഷളായിരിക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ആസ്പിരിൻ കഴിക്കുന്നുണ്ടെന്ന് പ്രസിഡന്റ് സമ്മതിച്ചു. വാൾസ്ട്രീറ്റ് ജേണലിന് നൽകിയ അഭിമുഖത്തിലാണ് trump ഇക്കാര്യം വ്യക്തമാക്കിയത്. രക്തം നേർത്തതാക്കാൻ ആസ്പിരിൻ നല്ലതാണെന്ന് ഡോക്ടർമാർ പറയുന്നതെന്നും തന്റെ ഹൃദയത്തിലൂടെ കട്ടിയുള്ള രക്തം ഒഴുകുന്നത് ആഗ്രഹിക്കുന്നില്ല എന്നും trump കൂട്ടിച്ചേർത്തു. നല്ലതും നേർത്തതുമായ രക്തം എന്റെ ഹൃദയത്തിലൂടെ ഒഴുകണം എന്നതാണ് ലക്ഷ്യമെന്നും trump പറയുന്നു. 25 വർഷമായി trump കഴിക്കുന്ന 325 മില്ലിഗ്രാം എന്ന വലിയ ഡോസ് അദ്ദേഹത്തിന് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. എന്നാൽ ഡോക്ടർമാർ പലപ്പോഴും ട്രംപിനോട് കുറഞ്ഞ അളവിൽ ആസ്പിരിൻ കഴിക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അമേരിക്കയിലെ പ്രശസ്ത ആശുപത്രിയായ മയോ ക്ലിനിക്കിലെ ഡോക്ടർമാർ പറയുന്നത് കുറഞ്ഞ ഡോസ് സാധാരണയായി ഏകദേശം 81 മില്ലിഗ്രാം ആണ്. ഉയർന്ന ഡോസുകൾ കഴിക്കുന്നത് ആമാശയം, കുടൽ, തലച്ചോറ് എന്നിവയിലെ ആന്തരിക രക്തസ്രാവം ഉൾപ്പെടെയുള്ള പാർശ്വഫലങ്ങളുടെ തീവ്രത ഗണ്യമായി വർദ്ധിപ്പിക്കും, പ്രത്യേകിച്ച് പ്രായമായ രോഗികളിൽ. എന്നാൽ ഏറ്റവും വലിയ നേട്ടം രക്തയോട്ടം ശക്തമായി നിലനിർത്തുന്നതിലൂടെ ഹൃദയാഘാതം ഒഴിവാക്കാനുള്ള സാധ്യതയാണ്. ട്രംപിന്റെ കയ്യിൽ കാണപ്പെടുന്നതും അദ്ദേഹം മേക്കപ്പിട്ട് മറച്ചുവെക്കാൻ ശ്രമിക്കുന്നതുമായ ചതവുകൾ അമിതമായി ആസ്പിരിൻ കഴിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ White House press secretary Karoline Leavitt വിശദീകരിക്കുന്നത് പ്രസിഡന്റ് പതിവായി ആളുകൾക്ക് ഹസ്തദാനം നൽകുന്നതിന്റെ ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നാണ്. ട്രംപിന്റെ കേൾവി ശക്തി കുറയുന്നതിനാൽ മീറ്റിംഗുകളിൽ പങ്കെടുക്കുന്നവർക്ക് ഉറക്കെ സംസാരിക്കേണ്ട അവസ്ഥയാണുള്ളത്. കൂടാതെ വൈറ്റ് ഹൗസ് പരിപാടികളിൽ പ്രസിഡന്റ് കണ്ണുകൾ തുറന്നിരിക്കാൻ പാടുപെടുന്നതും കാണാം. കഴിഞ്ഞ ജനുവരിയിൽ പ്രസിഡന്റ് സ്ഥാനം അവസാനിച്ചപ്പോൾ ജോ ബൈഡന് 82 വയസ്സായിരുന്നു പ്രായം. എന്നാൽ 2029 ജനുവരി വരെ trump സേവനമനുഷ്ഠിച്ചാൽ അദ്ദേഹത്തിന് പ്രായം 82 വയസ്സും 7 മാസവുമായിരിക്കും. 4 വർഷത്തെ ഭരണകാലത്ത് ബൈഡന്റെ ആരോഗ്യത്തെയും മാനസിക ശേഷി കുറയുന്നതിനെയും കുറിച്ച് നിരവധി വിമർശനങ്ങൾ ബൈഡൻ നേരിട്ടിരുന്നു. രാജ്യം നയിക്കാൻ അദ്ദേഹം യോഗ്യനാണോ എന്നതിനെക്കുറിച്ച് സ്വന്തം ടീമുകൾക്കുള്ളിൽ പോലും ആശങ്കകൾ വ്യാപകമായ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ദൃശ്യമായ ചതവിനു പുറമെ വീർത്ത കണങ്കാലുകൾക്ക് കംപ്രഷൻ സോക്സുകളും trump ഇടക്കാലത്ത് ധരിച്ചിരുന്നു. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തതിനാൽ അദ്ദേഹം അത് ധരിക്കുന്നത് നിർത്തിയെന്നും പറയപ്പെടുന്നുണ്ട്.
പ്രസിഡന്റുമായി അടുത്ത ബന്ധമുള്ളവർ രഹസ്യമായി പറയുന്നത് അദ്ദേഹം വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെന്നാണ്. Trump വളരെ കുറച്ച് മാത്രമേ ഉറങ്ങാറുള്ളൂ എന്നാണ് മറ്റൊരു വിമർശനം. എന്നാൽ Trump ഇക്കാര്യം നിഷേധിക്കുകയാണ്. ട്രംപിന്റെ ഒരേയൊരു ശാരീരിക പ്രവർത്തനം പതിവായി ഗോൾഫ് കളിക്കുക എന്നതാണ്. കൂടാതെ മാക്ഡൊണാൾഡ്സ്, ഡയറ്റ് കോക്ക് പോലുള്ള സോഡിയവും കൊഴുപ്പും കൂടുതലുള്ള ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നയാളാണ് അദ്ദേഹം.